അത് ജനങ്ങളൊക്കെ അവിടെ നല്ലപോലെ പ്രതികരിച്ചു. ഞങ്ങൾ അപമാനിക്കലാണ് എന്ന് പറഞ്ഞു. ഉയർന്ന ഉദ്യോഗസ്ഥന്മാർക്കെല്ലാം കൃത്യമായിട്ട് ഇപ്പോഴാണ് എല്ലാ ജീവനക്കാർക്കും ഉൾപ്പെടെ പെൻഷൻ. പാവപ്പെട്ട അധ്വാനിച്ച പഴയ കാലം പത്തറുപത് വയസ്സ് വരെ അധ്വാനിച്ച പാവപ്പെട്ട മനുഷ്യന് ക്ഷേമ പെൻഷൻ്റെ ഭാഗമായിട്ട് ആയിരത്തി അറുന്നൂറ് റുപ്യ ഈ കേരളത്തിൽ ഇടതുപക്ഷ ജനാധിപത്യങ്ങളുടെ ഭാഗമായിട്ട് നൽകുമ്പോൾ അത് കൈക്കൂലിയാണ് എന്ന അധിക്ഷേപിക്കുന്ന നിലയിലേക്ക് അവരെത്തി. അത്തരത്തിലുള്ള നിരവധിയായ പ്രശ്നങ്ങൾ യഥാർത്ഥത്തിൽ അവിടെ അവർക്ക് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ നിരായുധീകരിക്കപ്പെട്ട ഒരു യു ഡി എഫിനെയാണ് നമുക്കവിടെ കാണാൻ കഴിഞ്ഞിട്ടുള്ളത്. അപ്പോൾ രണ്ട് മുദ്രാവാക്യം കേന്ദ്രീകരിച്ചുകൊണ്ട് തന്നെയാണ് ഉപതെരഞ്ഞെടുപ്പിനെ നേരിട്ടത്. വരാൻ പോകുന്ന കേരളം എന്തായിരിക്കണം, വർത്തമാന കാലഘട്ടത്തിൻ്റെ ഒരു തുടർച്ച, ഒരു മൂന്നാം ഘട്ടത്തിലേക്കുള്ളതിൻ്റെ യാത്ര, ഇത് തന്നെയാണ് അവിടെ ചർച്ച ചെയ്യപ്പെട്ട ഒരു പ്രധാനപ്പെട്ട വിഷയം. അതുപോലെ ഞാൻ നേരത്തെ പറഞ്ഞ വർഗീയതക്കെതിരായിട്ടുള്ള കാര്യവുമാണ്. വർഗീയതക്കെതിരായിട്ടുള്ള കാര്യം പറഞ്ഞു വന്നപ്പോൾ ഇപ്പോഴും വ്യാപകമായ ഒരു പ്രചാരവേല, ഞാനെന്തോ വർഗീയ വർഗീയവാദികളുമായിട്ട് കൂട്ടുകൂടാൻ ശ്രമിച്ചിരിക്കുന്നു എന്നുള്ള ഒരു പ്രചാരവേല, കള്ള പ്രചാരവേല നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ചരിത്രത്തെ ചരിത്രത്തിൻ്റെ ഭാഗമായിട്ട് പഠിക്കണം, കാണാനും തയ്യാറാവണം. അങ്ങനെ അല്ലാതെ വരുമ്പോഴാണ് ഇത്തരത്തിലുള്ള പ്രശ്നങ്ങൾ ഉയർത്താൻ യു ഡി എഫിന് അനുകൂലമായ ചില നിലപാടുകൾ സ്വീകരിക്കാൻ മാധ്യമങ്ങളിൽ തന്നെ ചിലർ ശ്രമിച്ചിട്ടുള്ളത് എന്ന കാര്യം, പ്രത്യേകിച്ച് മീഡിയ വണ്ണിനെ പോലുള്ള ആളുകൾ ശ്രമിച്ചത് എന്നത് വളരെ വ്യക്തമായ പകൽ വെളിച്ചം പോലെയുള്ള സത്യമാണ്. ഞാൻ സൂചിപ്പിച്ച ഒരു കാര്യം, അടിയന്തരാവസ്ഥ എന്നത് അർദ്ധഫാസിസത്തിൻ്റെ ഭാഗമായിരുന്നു. പാർലമെൻ്ററി ജനാധിപത്യ സംവിധാനം പൂർണ്ണമായിട്ട് ഇല്ലായ്മ ചെയ്തു. നാവടക്കൂ പണിയെടുക്കൂ എന്ന മുദ്രാവാക്യമാണ് നടപ്പിലാക്കിയത്. ജനാധിപത്യ അവകാശങ്ങളൊന്നും ഇല്ലായിരുന്നു. അടിയന്തരാവസ്ഥക്കെതിരായിട്ട് ആരെങ്കിലും മിണ്ടിയാൽ ഇനി മുണ്ടുമെന്നുള്ള പ്രതീക്ഷയുണ്ടെങ്കിൽ അവരെല്ലാം രണ്ട് രീതിയിൽ മിസ അടിസ്ഥാനപ്പെടുത്തിയും ഡി ഇ ആർ അടിസ്ഥാനപ്പെടുത്തിയും കൽത്തുറുങ്കിലടക്കുന്ന കാലമായിരുന്നു അടിയന്തരാവസ്ഥ. ഞങ്ങളെല്ലാം അടിയന്തരാവസ്ഥയുടെ കാലത്ത് ജയിലിൽ കടന്ന അനുഭവമുള്ളവരാണ്. ആ അർദ്ധ ഫാസിസ്റ്റ് രീതിയിലുള്ള ഇന്ദിരാഗാന്ധിയുടെ നേതൃത്വത്തിൽ നടപ്പിലാക്കിയിട്ടുള്ള, കോൺഗ്രസ് നടപ്പിലാക്കിയിട്ടുള്ള ഈ അമിതാധികാര വാഴ്ചക്കെതിരായി രാജ്യം അതിശക്തിയായ പ്രതിഷേധം രൂപപ്പെടുത്തി വളർത്തിയെടുത്തു. ഇതിൻ്റെ ഭാഗമായിട്ടാണ് അന്ന് സഖാവ് ഇ എം എസ് പറഞ്ഞതുപോലെ ഇവിടെ തിരുവനന്തപുരത്താണ് ആ മുദ്രാവാക്യം ആദ്യമായിട്ട് ഉയർത്തിയത്. ഞങ്ങൾ ഉയർത്തുന്ന മുദ്രാവാക്യം അടിയന്തരാവസ്ഥ അറബിക്കടലിൽ എന്നതാണ്.
ആ അടിയന്തരാവസ്ഥ അറബിക്കടലിൽ എന്ന മുദ്രാവാക്യം വെച്ചുകൊണ്ട് ഇന്ത്യ മുഴുവൻ ഒറ്റക്കെട്ടായി ഈ അമിതാധികാര വാഴ്ചക്കെതിരായി, അർദ്ധ ഫാസിസ്റ്റ് ഭീകര വാഴ്ചക്കെതിരായി അതിശക്തിയായ രാഷ്ട്രീയ മുന്നേറ്റമാണ് പിന്നീട് നമ്മൾ കണ്ടത്. ആ മുന്നേറ്റത്തിൻ്റെ ഭാഗമായിട്ടാണ് നമുക്കെല്ലാം അറിയുന്നത് പോലെ വിവിധ പാർട്ടികൾ ചേർന്ന് ഒരു രാഷ്ട്രീയ പ്രസ്ഥാനം രൂപപ്പെട്ടത്. അങ്ങനെയാണ് ജനതാ പാർട്ടിയുടെ രൂപീകരണം. ജനതാ പാർട്ടി എന്ന് പറയുന്നത് ജനസംഘത്തിൻ്റെ തുടർച്ചയായി വന്നൊരു പാർട്ടിയല്ല. വിവിധ പാർട്ടികൾ, സോഷ്യലിസ്റ്റുകാർ, ജനാധിപത്യവാദികൾ, അതുപോലെ തന്നെ ജഗജീവൻ രാമൻ്റെ C F D, socialist party, Swatantra party, Jana Sangh ഉൾപ്പെടെയുള്ള പാർട്ടികളെല്ലാം ചേർന്ന് ഉണ്ടായ ഒരു പാർട്ടിയാണ് യഥാർത്ഥത്തിൽ ജനതാ പാർട്ടി. വിവിധ വിഭാഗങ്ങൾ, ഗ്രൂപ്പുകൾ, പാർട്ടികൾ എല്ലാം ചേർന്നുണ്ടായ ഒരു പ്രസ്ഥാനമാണ്. ഈ ജനതാ പാർട്ടിയിൽ വ്യത്യസ്ത ധാരകളുണ്ടായിരുന്നു എന്ന് ഞാൻ പറഞ്ഞു. ആ ധാരയിലാണ് ജനസംഘം ഉൾപ്പെടെ ഉൾപ്പെട്ടിരുന്നത്. അങ്ങനെയുള്ളൊരു കാലത്ത് അന്ന് ആർ എസ് എസ് പ്രബലമായ ശക്തിയായിട്ടതിൽ പ്രവർത്തിക്കുന്നില്ല. മറ്റെല്ലാ വിഭാഗങ്ങളുമാണ് പ്രധാനപ്പെട്ട ശക്തിയായിട്ടുള്ളത്. ആർ എസ് എസ് ഒരു രാഷ്ട്രീയ പാർട്ടി എന്ന രീതിയിലല്ല, ജനസംഘത്തിൻ്റെ ഭാഗമായിട്ടുള്ള ഒരു വിഭാഗം എന്ന രീതിയിലാണ് ഇതിൽ ലയിക്കുന്നത്, ചേരുന്നത്. അങ്ങനെ രാജ്യവ്യാപകമായിട്ട് എല്ലാ വിഭാഗങ്ങളും ചേർന്ന് അടിയന്തരാവസ്ഥ അറബിക്കടലിൽ എന്ന സഖാവ് ഇ എം എസ് ഉയർത്തിയ മുദ്രാവാക്യം പ്രാവർത്തികമാക്കാൻ ഈ ഇന്ത്യ ഒറ്റക്കെട്ടായിട്ട് മുമ്പോട്ടേക്ക് പോയ ഒരു സാഹചര്യത്തെ പറ്റിയാണ് ഞാൻ സൂചിപ്പിച്ചത്. ആ സൂചിപ്പിച്ചതിനെയാണ് വളച്ചൊടിച്ച് കാര്യങ്ങൾ അവതരിപ്പിക്കുന്നത്. ആർ എസ് എസുമായി സി പി ഐ എം ഇന്നേ വരെ ഒരു രാഷ്ട്രീയ കൂട്ടുകെട്ടും ഉണ്ടാക്കിയിട്ടില്ല. ഇന്നലെയുമില്ല, ഇന്നുമില്ല, ഇനി നാളെയും ഉണ്ടാവില്ല. ഇത് അസന്നിഗ്ധമായിട്ട് ഇതിനു മുമ്പ് തന്നെ എത്രയോ പ്രാവശ്യം വിശദീകരിച്ചതാണ്. അടിയന്തരാവസ്ഥയുടെ ഈ പ്രത്യേക പശ്ചാത്തലത്തെ അഭിമുഖീകരിക്കാൻ വിവിധ രാഷ്ട്രീയ ധാരകൾ ചേർന്ന് മുമ്പോട്ടേക്ക് പോയപ്പോൾ അന്ന് രൂപീകരിക്കപ്പെട്ട ജനതാ പാർട്ടി യഥാർത്ഥത്തിൽ പിന്നീട് ആ ജനതാ പാർട്ടിക്കകത്ത് തന്നെ ഉയർന്നു വന്ന ഏറ്റവും പ്രധാനപ്പെട്ട പ്രശ്നം എന്തായിരുന്നു? അതിൽ രണ്ട് മെമ്പർഷിപ്പ് ഉൾപ്പെടെയുള്ള പ്രശ്നമാണ് വന്നത്. അതിൻ്റെ ഭാഗമായിട്ടാണ് വി പി സിംഗിൻ്റെ മന്ത്രിസഭയെ തന്നെ അട്ടിമറിക്കുന്നതിന് വേണ്ടി ബി ജെ പിയും അതുപോലെ തന്നെ കോൺഗ്രസും ചേർന്ന് പിന്നീട് നിലപാട് സ്വീകരിച്ചത് എന്ന് എല്ലാവർക്കും അറിയാം. അത് ഈ ആർ എസ് എസിൻ്റെയും അതുപോലെ തന്നെയുള്ള വിഭാഗീയ നിലപാടുമായിട്ട് ബന്ധപ്പെട്ടുകൊണ്ട് തന്നെയാണ്. അതിനെതിരായ ജനാധിപത്യ സംവിധാനമാണ് യഥാർത്ഥത്തിൽ വി പി സിംഗ് കൈകാര്യം ചെയ്തത്. ആ വി പി സിംഗിനെ താഴെ ഇറക്കുന്നതിന് വേണ്ടി കോൺഗ്രസും ബി ജെ പിയും ചേർന്നുകൊണ്ടാണ് ആ ഗവൺമെൻറ്റിനെ താഴെ ഇറക്കിയത് എന്നുള്ള കാര്യം നമ്മൾ ഈ സന്ദർഭത്തിൽ മനസ്സിലാക്കേണ്ടതാണ്. കേരളത്തിൻ്റെ ചരിത്രം പരിശോധിച്ച് നോക്കിയാൽ ആർ എസ് എസുമായിട്ട് ബന്ധപ്പെട്ട് പ്രവർത്തിച്ചത് ആരാ? ഞങ്ങൾ ഒരു ഘട്ടത്തിലും രാഷ്ട്രീയ മുന്നണി എന്ന രീതിയിൽ ആർ എസ് എസുമായിട്ട് ചേർന്നിട്ടേയില്ല.
എന്നാൽ കോൺഗ്രസ് വിമോചന സമരത്തിൻ്റെ ഘട്ടത്തിലാണ് ആദ്യമായിട്ട് ആർ എസ് എസുമായി സഹകരിക്കുന്നത്. വിമോചന സമരത്തിലാണ് അവർ കാര്യമായിട്ട് ഇറങ്ങുന്നത്. അപ്പോൾ അതിൻ്റെ തുടർച്ചയായിട്ടാണ് യഥാർത്ഥത്തിൽ ഇവിടെ രാഷ്ട്രീയ തെരഞ്ഞെടുപ്പിലേക്ക് അവർ മത്സരിക്കാൻ തയ്യാറായിട്ട് വരുന്നത്. അപ്പോൾ ആർ എസ് എസ് യഥാർത്ഥത്തിൽ കേരളത്തിലെ യു ഡി എഫുമായിട്ടാണ് പിന്നീട് മത്സരിച്ചത്. അവർ അവർ ചെയ്യുന്നതുകൊണ്ടാണ് യോജിച്ച് മത്സരിച്ചത്. മതനിരപേക്ഷ ഉള്ളടക്കം കൃത്യമായിട്ട് കൈകാര്യം ചെയ്യുന്നതിൽ ഒരു തരത്തിലുള്ള വിട്ടുവീഴ്ചയും ഞങ്ങൾ വരുത്തിയിട്ടില്ല. കാരണം ആർ എസ് എസ് ഉൾപ്പെടെയുള്ള വിഭാഗത്തോട് നിങ്ങളുടെ നിലപാടെന്താണ് എന്ന് ജനതാ പാർട്ടിയുടെ ഭാഗമായിട്ട് നിന്ന സന്ദർഭത്തിൽ സഹകരിച്ച പാർട്ടിയുടെ അഖിലേന്ത്യാ നേതൃത്വം എന്ന രീതിയിൽ സഖാവ് ഇ എം എസ് അന്ന് തലശ്ശേരി ഉൾപ്പെടെയുള്ള നാല് ഉപതെരഞ്ഞെടുപ്പിൽ നടന്ന തെരഞ്ഞെടുപ്പിൽ വ്യക്തമായൊരു ചോദ്യം ഉന്നയിക്കപ്പെട്ടു. ആ ചോദ്യം ഇങ്ങനെയാണ്: നിങ്ങളുടെ നിലപാട് ആർ എസ് എസ് ഉൾപ്പെടെയുള്ള ജനത, അന്ന് ജനത ഉണ്ട്, ജനതയോടൊരു നിലപാടെന്താണ്? അന്ന് ചരിത്രപ്രസിദ്ധമായ ഒരു പ്രസംഗം സഖാവ് ഇ എം എസ് തലശ്ശേരിയിൽ നടത്തി. അത് ആർ എസ് എസിൻ്റെ വോട്ട് ഞങ്ങൾക്ക് വേണ്ട എന്നാണ്. ആർ എസ് എസിൻ്റെ വോട്ട് ഞങ്ങൾക്ക് വേണ്ട എന്ന് അസന്നിഗ്ധമായിട്ട് പ്രഖ്യാപിച്ചത് സഖാവ് ഇ എം എസ് ആണ്. അത് അടിയന്തരാവസ്ഥയ്ക്ക് ശേഷം ആയിരത്തി തൊള്ളായിരത്തി എൺപതിന് മുമ്പ് നടന്ന ഉപതെരഞ്ഞെടുപ്പുമായിട്ട് ബന്ധപ്പെട്ട ഒരു ചിത്രമാണ്. അപ്പോൾ ഒരു തരത്തിലുള്ള ബന്ധവും ഇടതുപക്ഷ പ്രസ്ഥാനവുമായിട്ട് ആർ എസ് എസിന് ഉണ്ടായിട്ടില്ല എന്ന് പറയാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഇത്രയും കാര്യങ്ങൾ പറഞ്ഞത്. മതനിരപേക്ഷ നിലപാട് ഉയർത്തിപ്പിടിച്ച് ഇടതുപക്ഷം ആ നാല് സീറ്റും ജയിക്കുന്ന സ്ഥിതിയാണ് ഉപതെരഞ്ഞെടുപ്പിൻ്റെ ഭാഗമായിട്ടും ഉണ്ടായത്. തുടർന്ന് നമുക്കറിയുന്നത് പോലെ ആർ എസ് എസും ബി ജെ പിയും കോൺഗ്രസും ചേർന്ന് മത്സരിച്ചത് വടകര പാർലമെൻറ്റ് നിയോജക മണ്ഡലത്തിലും അതുപോലെ തന്നെ ബേപ്പൂർ അസംബ്ലി നിയോജക മണ്ഡലത്തിലുമാണ് കൊലിബി സഖ്യം ഉണ്ടാക്കിയത്. ആ സഖ്യത്തെയും പരാജയപ്പെടുത്താൻ നമുക്ക് സാധിച്ചിട്ടുണ്ട്. മാത്രമല്ല, ജനതാ പാർട്ടിയുമായിട്ട് ഐക്യമുന്നണി ഉണ്ടാക്കിയത് ലീഗ് ഉൾപ്പെടെയുള്ള ജനത ഈ ഈ യു ഡി എഫ് ആണ് ആയിരത്തി തൊള്ളായിരത്തി എൺപതിൽ. അന്നാണ് രാജഗോപാലൻ മത്സരിച്ചത് കാസർഗോഡ്, ഒ രാജഗോപാൽ. അന്നാണ് കെ ഇ മാരാർ മത്സരിച്ചത് കൂത്തുപറമ്പ്. അന്ന് കൂത്തുപറമ്പ് എന്നല്ല ആ നിയോജക മണ്ഡലത്തിൻ്റെ പേര്, പെരിങ്ങളം എന്നാണ്. ആ പെരിങ്ങളം നിയോജക മണ്ഡലത്തിലാണ് ഇന്നത്തെ നമ്മുടെ വനവകുപ്പ് മന്ത്രി എ കെ ശശീന്ദ്രനാണ് അവിടെ മത്സരിച്ചിരുന്നത്. അവിടെ ജയിച്ചു. ഒ രാജഗോപാലിനെതിരായിട്ട് ഞങ്ങളുടെ സ്ഥാനാർത്ഥിയെ മത്സരിച്ചത് രാമണ്ണറയാണ്. രാമണ്ണറ ജയിച്ചു.
ലീഗും കോൺഗ്രസും ചേർന്ന മുന്നണിയിലായിരുന്നു ഈ പറയുന്ന ജനതാ പാർട്ടി അന്നുണ്ടായിരുന്നത്. ഇതെല്ലാം മറച്ചു വെച്ചിട്ട് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയെ അതിശക്തിയായ മുന്നേറ്റം വർഗീയതക്കെതിരായിട്ട് നടത്തിക്കൊണ്ടിരിക്കുന്ന നിലമ്പൂരിൽ ഞാനെന്തോ പറഞ്ഞിരിക്കുന്നുവെന്ന് പച്ച കള്ളം അടിച്ചു വിടുന്ന നിലയാണ് സ്വീകരിച്ചിട്ടുള്ളത്. ചരിത്രത്തെ ചരിത്രത്തിൻ്റെ ഭാഗമായിട്ട് തന്നെ പഠിക്കണം. അങ്ങനെ പഠിക്കുമ്പോഴാണ് നമുക്ക് ഇതിൽ ഓരോന്നിലും വന്ന മാറ്റങ്ങളും ഗതി വിഗതികളും നമുക്ക് കൃത്യമായിട്ട് മനസ്സിലാക്കാൻ സാധിക്കുക. ഒരു ഘട്ടത്തിലും C P I M R S എസുമായി ഒരു രാഷ്ട്രീയ കൂട്ടുകെട്ടും ഉണ്ടാക്കിയിട്ടില്ല എന്ന കാര്യം ഞാൻ ഉറപ്പിച്ച് പറയുകയാണ്. പലപ്പോഴും വന്ന രാഷ്ട്രീയ സാഹചര്യത്തിൽ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ അടിയന്തരാവസ്ഥ ഉൾപ്പെടെയുള്ള ഘട്ടത്തിൽ കണ്ട ജനകീയ മുന്നേറ്റത്തിൻ്റെ ഭാഗമായി എല്ലാവരും ചേർന്ന് മുന്നോട്ടേക്ക് പോയിട്ടുണ്ട് എന്നുള്ള കാര്യവും ഇതിൻ്റെ ഭാഗമായി ചരിത്രത്തിൻ്റെ ഭാഗമായിട്ട് തന്നെ മനസ്സിലാക്കേണ്ടതാണ്. മുമ്പേ തന്നെ പരിശോധിച്ച് നോക്കി ഇ എം എസിനെ തോൽപ്പിക്കാൻ വേണ്ടിയിട്ട് ഇവിടെ ഈ കേരളത്തിൽ എത്ര ശക്തമത്തായ ഇടപെടലാണ് കോൺഗ്രസ് നടത്തിയിട്ടുള്ളത്. ഈ ആർ എസ് എസുമായിട്ട് ബന്ധപ്പെട്ട് ജനസംഘം സ്ഥാനാർത്ഥിയെ നിർത്താൻ തീരുമാനിച്ചല്ലോ. ആദ്യമായിട്ട് നടത്താൻ തീരുമാനിച്ച നാല് മണ്ഡലത്തിലാണ്. എപ്പോഴ്? വിമോചന സമരം കഴിഞ്ഞതിന് ശേഷം. ആ വിമോചന സമരം കഴിഞ്ഞതിന് ശേഷം നാല് നിയോജക മണ്ഡലത്തിൽ അവർ മത്സരിക്കാൻ, കോഴിക്കോട് രണ്ട്, ഗുരുവായൂർ, അണ്ടത്തോട്, പട്ടാമ്പി. പട്ടാമ്പിയിലാണ് ഇ എം എസ് മത്സരിക്കുന്നത്. ഇ എം എസ് മത്സരിക്കുന്ന പട്ടാമ്പിയിൽ അവിടെ യഥാർത്ഥത്തിൽ ദീൻ ദയാൽ ഉപാധ്യായയാണ് കേരളത്തിൽ വന്ന് ഈ നാല് സ്ഥാനാർത്ഥികളെയും പ്രഖ്യാപിച്ചത്. നാല് സ്ഥാനാർത്ഥികളും മത്സരരംഗത്ത് വന്നു. മത്സരരംഗത്ത് വന്നപ്പോൾ കോൺഗ്രസുമായിട്ട് ഞാൻ ഈ പറഞ്ഞ ദീൻ ദയാൽ ഉപാധ്യായുമായി ചർച്ച നടത്തി. ചർച്ച നടത്തിയിട്ട് ഇ എം എസിനെ തോൽപ്പിക്കണം. ഇ എം എസ് ആയിരുന്നല്ലോ കേരളത്തിൻ്റെ മുഖ്യമന്ത്രിയായിരുന്നത്. അതുകൊണ്ട് ഇ എം എസിനെ തോൽപ്പിക്കുന്നതിന് വേണ്ടി നിങ്ങളവിടെ സ്ഥാനാർത്ഥിയെ നിർത്തരുത് എന്ന് ദീൻ ദയാൽ ഉപാധ്യായുമായി ബന്ധപ്പെട്ട് കോൺഗ്രസ് നേതൃത്വം ചർച്ച നടത്തിയിട്ട് ദീൻ ദയാൽ ഉപാധ്യായ തന്നെ നേരിട്ട് പ്രഖ്യാപിച്ച പട്ടാമ്പിയിലെ അന്നത്തെ സ്ഥാനാർത്ഥിയെ, ആർ എസ് എസിൻ്റെ ജനസംഘത്തിൻ്റെ സ്ഥാനാർത്ഥിയെ അവർ പിൻവലിച്ചു. അങ്ങനെ പിൻവലിച്ചിട്ടാണ് മാധവ മേനോനെയാണ് അവിടെ സ്ഥാനാർത്ഥിയായി ഇവർ നിശ്ചയിച്ചിരുന്നത്. മാധവ മേനോനെ പിൻവലിച്ചു. അങ്ങനെ അവിടെ ഇ എം എസിനെ തോൽപ്പിക്കുന്നതിന് വേണ്ടി അവർ ഒരു സംയുക്ത സ്ഥാനാർത്ഥിയെ നിശ്ചയിച്ചു. ആ സ്ഥാനാർത്ഥിയാണ് രാഘവൻ നായർ. ഇതൊന്നും ചരിത്രം മനസ്സിലാക്കാതെ വിശദീകരിക്കാൻ സാധിക്കുന്നതല്ലല്ലോ. രാഘവൻ നായർ അവിടെ പിന്നീട് തോറ്റല്ലോ. കോൺഗ്രസും അതുപോലെ തന്നെ ഈ സംഘപരിവാർ വിഭാഗത്തിൻ്റെ ഭാഗമായിട്ടുള്ള ജനസംഘവും ചേർന്ന് സംയുക്ത സ്ഥാനാർത്ഥിയെ നിർത്തിയിട്ട് തോൽപ്പിക്കാൻ ശ്രമിച്ചിട്ട് തോറ്റില്ലല്ലോ. ബേപ്പൂരും വടകരയും ഞാൻ നേരത്തെ പറഞ്ഞ അതിനുശേഷം നടന്ന തെരഞ്ഞെടുപ്പിൻ്റെ ഭാഗമായിട്ട് നമുക്ക് ശക്തിയായി മുന്നോട്ടേക്ക് പോകാൻ കഴിഞ്ഞു. എ കെ ജിയെ തോൽപ്പിക്കുന്നതിൻ്റെ ഭാഗമായിട്ട് പാലക്കാട് ലോക്സഭാ തെരഞ്ഞെടുപ്പിലും ഇതേപോലെ തന്നെയുള്ള ആർ എസ് എസും ആർ എസ് എസ് സ്ഥാനാർത്ഥി കോൺഗ്രസ് പിന്തുണ പ്രഖ്യാപിച്ചല്ലോ. ഇങ്ങനെ നിരവധി സംഭവങ്ങൾ നമുക്കിതിൻ്റെ ഭാഗമായിട്ട് ചൂണ്ടിക്കാണിക്കാൻ ഉണ്ട്. കോൺഗ്രസും പ്രത്യേകിച്ച് ഇവിടെ ലീഗ് ഉൾപ്പെടെയുള്ളവർ ചേർന്ന് കോലീബി സഖ്യമുണ്ടാക്കി ഇടതുപക്ഷത്തെ പരാജയപ്പെടുത്താൻ വേണ്ടി നടത്തിയ പാരമ്പര്യം കടക്കുമ്പോൾ തികച്ചും തെറ്റായ രീതിയിൽ ആർ എസ് എസുമായി ഒരിക്കലും രാഷ്ട്രീയ ബന്ധമുണ്ടാക്കാത്ത സി പി ഐ എമ്മിനെ പറ്റി ആർ എസിന് വോട്ട് വേണ്ട, ഞങ്ങൾക്ക് വേണ്ട എന്ന് പാർട്ടി ജനറൽ സെക്രട്ടറി സഖാവ് ഇ എം എസിനെ പോലുള്ള ആളുകൾ പരസ്യമായിട്ട് പ്രഖ്യാപിക്കുകയും സഖാവ് പിണറായി വിജയൻ ഇന്നത്തെ ക്യാമ്പയിൻ്റെ ഭാഗമായിട്ട് നിലമ്പൂരിൽ നടന്ന ഏഴ് റാലിയിലും വിഭജനവാദികളുടെയും വർഗീയവാദികളുടെയും പിന്തുണ ഞങ്ങൾക്ക് ആവശ്യമില്ല എന്ന് പരസ്യമായിട്ട് പ്രഖ്യാപിക്കുകയും ചെയ്ത ഒരു തെരഞ്ഞെടുപ്പ് പോരാട്ടത്തിൻ്റെ ഘട്ടത്തിൽ ആളെ പറ്റിക്കുന്നതിന് വേണ്ടി വർഗീയവാദികൾ, വർഗീയ സ്വഭാവമുള്ള ശക്തികൾ, പ്രത്യേകിച്ച് ജമാഅത്തെ ഇസ്ലാമിൻ്റെ വക്താക്കൾ ഞങ്ങൾക്കെതിരായിട്ട് കള്ളപ്രചാരവേല നടത്തിക്കൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യമുണ്ട് എന്നുള്ള പശ്ചാത്തലത്തിലാണ് ഞാൻ ആ കാര്യം ഇത്രയും വിശദമായിട്ട് ചൂണ്ടിക്കാണിച്ചിട്ടുള്ളത്. അതാണ് രണ്ടാമത്തെ കാര്യമെന്ന രീതിയിൽ പറയാനുള്ളത്. മറ്റൊരു കാര്യം, രാ നമുക്കറിയുന്ന പോലെ രാജ്ഭവൻ ഒരു കാവ്യവൽക്കരണത്തിൻ്റെ കേന്ദ്രമായിട്ട് മാറിക്കൊണ്ടിരിക്കുന്നു എന്നുള്ള കാര്യം വളരെ വിശദമായി കേരളം ചർച്ച ചെയ്യപ്പെടേണ്ടതുണ്ട് എന്നാണ് എൻ്റെ അഭിപ്രായം. അവിടെ ഡോക്ടർ ഹെഗ്ഡേവാറിൻ്റെയും ഗോൾവാൾക്കറിൻ്റെയും ഫോട്ടോ കൂടി ചേർത്തിരിക്കുകയാണ്. ഗാന്ധിൻ്റെ ഫോട്ടോ ഉണ്ട്. ഇനി അവിടെ എപ്പോഴാണ് ഗോഡ്സെയുടെ ഫോട്ടോ വെക്കുന്നത് എന്ന് മാത്രമേ ആലോചിക്കേണ്ടി വരൂ. കാരണം ആർ എസ് എസിൻ്റെ ഒരു കാഴ്ചപ്പാട് ഗാന്ധിജിയേക്കാളും പ്രധാനപ്പെട്ട ദേശീയ സ്വാതന്ത്ര്യ നായകൻ ഗോഡ്സെയും അതുപോലെ തന്നെ സവർക്കറുമാണ് എന്നൊക്കെയാണ് അവർ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇനി അവിടെ ആ ഫോട്ടോ കൂടി വരുമെന്ന് പറയാൻ സാധിക്കില്ല. ഒരു ഭാഗത്ത് കാവ്യവൽക്കരണത്തിന് വേണ്ടിയുള്ള ബോധപൂർവമായ ശ്രമം ആ ഓഫീസുമായിട്ട് ബന്ധപ്പെട്ട് ഭാരതാംബയുടെ പ്രശ്നം ആർ എസ് എസിൻ്റെ ചിഹ്നവും എല്ലാം മുമ്പ് ചർച്ച ചെയ്തതാണ്. അതേപോലെ തന്നെ അവിടെ ഗുരുമൂർത്തിയുടെ പ്രഭാഷണം, ഇപ്പോഴും ധനകാര്യ വിദഗ്ധൻ്റെ പ്രഭാഷണം എന്ന് പറഞ്ഞിട്ട് നമുക്കിപ്പോൾ അറിയുന്നത് പോലെ ട്രംപിൻ്റെ ഭാഗമായിട്ടുള്ള ചുങ്കം, ആ ചുങ്കത്തെ ന്യായീകരിക്കുന്നതിന് വേണ്ടിയുള്ള ബോധപൂർവമായ പ്രചാരവേല, അതാണ് ഇന്ന് പത്രത്തിൽ കണ്ടത്. ആ ചുങ്കം ചുമത്തിയത് കേരളത്തിൽ ഇന്ത്യക്ക് ഗുണം ചെയ്യുമെന്നാണ് പറയുന്നത്. എന്ന് പറഞ്ഞാൽ എല്ലാം ആഗോളവൽക്കരണ നിലപാടിനും വർഗീയവൽക്കരണത്തിനും വേണ്ടി ഉപയോഗിക്കുന്ന ഒരു കേന്ദ്രമായി ഈ പറയുന്ന രാജ്ഭവൻ മാറുന്നു എന്നത് ഉത്കണ്ഠയുണ്ടാക്കുന്ന, മതനിരപേക്ഷവാദികളെ സംബന്ധിച്ച് ഉത്കണ്ഠയുണ്ടാക്കുന്ന ഒരു കാര്യമാണ്. വളരെ പ്രധാനപ്പെട്ട വേറൊരു കാര്യം, നമുക്കറിയുന്നത് പോലെ യൂണിവേഴ്സിറ്റി യൂണിയനുമായിട്ട് ബന്ധപ്പെട്ട് ഇപ്പോൾ തെരഞ്ഞെടുപ്പിൻ്റെ ഭാഗമായിട്ട് സിൻഡിക്കേറ്റിൽ എസ് എഫ് ഐ വൻ ഭൂരിപക്ഷം നേടി ജയിച്ചു എന്നുള്ളത് സത്യം. എന്നാൽ അവിടെ ഗവർണർ അവിടെ സംസാരിച്ച ഒരു കാര്യം ഇന്ന് പുറത്തു വന്നിട്ടുണ്ട്. അതിൽ പറയുന്നത് ഉന്നത വിദ്യാഭ്യാസ കേന്ദ്രങ്ങളിൽ രാഷ്ട്രീയം പാടില്ല എന്നാണ്. രാഷ്ട്രീയ സമൂഹമല്ലേ ഇന്ത്യ?
ഇത് സ്വേച്ഛാധിപത്യ ഫാസിസ്റ്റ് രാജ്യമാണോ? ജനാധിപത്യ രാജ്യമല്ലേ? ആ ജനാധിപത്യ രാജ്യത്ത് ഉന്നത വിദ്യാഭ്യാസം കൈകാര്യം ചെയ്യുന്ന മേഖലയിൽ പോലും രാഷ്ട്രീയം പാടില്ല എന്ന് പറഞ്ഞാൽ അരാഷ്ട്രീയവും അരാജകത്വവാദവും സ്വത്വരാഷ്ട്രീയവും സാമ്രാജ്യത്വ അധിനിവേശത്തിൻ്റെ നിലപാടുകളും വർഗീയ ധ്രുവീകരണത്തിൻ്റെ പ്രശ്നങ്ങളും കൈകാര്യം ചെയ്യാന്നല്ലേ പറയുന്നതിനർത്ഥം? പച്ച മലയാളത്തല്ലേ? ഇപ്പോൾ രാഷ്ട്രീയവൽക്കരണം എന്ന് പറയുന്നത് കക്ഷി രാഷ്ട്രീയം വേണമെങ്കിൽ പറയാം. രാഷ്ട്രീയെ പഠിപ്പിക്കാൻ പാടില്ല, പഠിക്കാൻ പാടില്ല എന്ന് പറഞ്ഞാൽ നാളെ ഈ രാജ്യത്തിൻ്റെ ഭരണാധികാരികൾ വരേണ്ടുന്ന ഈ തലമുറ എങ്ങനെയാണ് രാഷ്ട്രീയം കൈകാര്യം ചെയ്യുക? എവിടെ നിന്നാണ് രാഷ്ട്രീയം പഠിക്കാനാവുക? അപ്പോൾ തികച്ചും തെറ്റായ നിലപാടാണ് അദ്ദേഹത്തിൻ്റെ ആ പരാമർശത്തിലൂടെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. രാഷ്ട്രീയത്തെ ഉപേക്ഷിക്കുകയല്ല വേണ്ടത്, ശരിയായ രാഷ്ട്രീയം കൈകാര്യം ചെയ്യാൻ അവരെ പ്രാപ്തമാക്കുകയാണ് വേണ്ടത്. പുതിയ തലമുറയെ ശരിയായി രാഷ്ട്രീയം കൈകാര്യം ചെയ്യാൻ പ്രാപ്തിയുള്ള പുതിയ തലമുറയാക്കി രൂപപ്പെടുത്തുകയാണ് വേണ്ടത് എന്നുള്ളതാണ് അത് സംബന്ധിച്ച് ചൂണ്ടിക്കാണിക്കാനുള്ള കാര്യം. ഇത്രയും കാര്യങ്ങളാണ് പൊതുവായിട്ട് പറയാനുള്ളത്.
ഈ ആർ എസ് എസ് പ്രസ്താവനയിൽ മാഷ് പറഞ്ഞതാണ് വസ്തുതയെങ്കിൽ മാഷ് തന്നെയാണ് പറഞ്ഞത് ഞങ്ങൾ ആർ എസ് എസുമായി കൂടിച്ചേർന്നു എന്ന് ഇന്നലെ ഒരു അഭിമുഖത്തിൽ പറഞ്ഞത്. അങ്ങനെ എന്തുകൊണ്ട് പറഞ്ഞു?
അത് നിങ്ങൾ പറഞ്ഞ ഞാൻ പറഞ്ഞാൽ മനസ്സിലായല്ലോ, മനസ്സിലാക്കിയില്ലേ?
അല്ല, അപ്പോഴെന്തേ അങ്ങനെ പറഞ്ഞു?
ആർ എസ് എസ് ഞാൻ പറഞ്ഞു, അത് കൃത്യമായിട്ട് ഞാൻ പറഞ്ഞു, അതിൻ്റെ ചരിത്രം ഞാൻ പൂർണ്ണമായിട്ട് വിശദീകരിച്ചു. ആരൊക്കെ ചേർന്നിട്ടാണ് ജനതാ പാർട്ടി രൂപം കൊണ്ടതെന്ന് ഞാൻ പറഞ്ഞു പറഞ്ഞല്ലോ. അതിൻ്റെ അകത്ത് സോഷ്യലിസ്റ്റുകാരുണ്ട്, ജനാധിപത്യവാദികളുണ്ട്, സി എഫ് ഡി എ പോലെ ജഗ ജഗജീവൻ റാമിൻ്റെ പ്രസ്ഥാനമുണ്ട്, സ്വതന്ത്ര പാർട്ടിയുണ്ട്, സോഷ്യലിസ്റ്റ് പാർട്ടിയുണ്ട്, അതുപോലെ ജനസംഘമുണ്ട്. ജനസംഘത്തിലെ ഒരു വിഭാഗമാണ് ആർ എസ് എസ്. ഇവരെല്ലാം ചേർന്നതാണ് ഇവരെല്ലാം ചേർന്നതാണ് യഥാർത്ഥത്തിൽ ജനതാ പാർട്ടി. ആ ജനതാ പാർട്ടിയുമായിട്ടാണ് ഞങ്ങൾ സഹകരിച്ചത്. അതാ കാര്യം.
മാഷ് ഇന്നലെ ഇത് പറയുമ്പോ ഈ വസ്തുത മാഷിന്റെ മനസ്സിലുണ്ടല്ലോ.
ആർ എസ് എസ് ഒരു പാർട്ടിയല്ലല്ലോ. നിങ്ങൾക്ക് എന്താ ഇപ്പോൾ പറഞ്ഞ
അല്ല, മാഷ് ഇന്നലെ പറഞ്ഞത് മാഷ്
ആർ എസ് എസ് നിങ്ങൾ നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ആർ എസ് എസ് ഒരു രാഷ്ട്രീയ പാർട്ടിയല്ല. അപ്പോൾ രാഷ്ട്രീയ പാർട്ടി എന്ന രീതിയിൽ സി പി എമ്മിന് ഒരു ആർ എസ് എസുമായിട്ട് ചേരേണ്ടത് പ്രശ്നം അന്നുമില്ല ഇന്നുമില്ല. എന്നാൽ ഇവരെല്ലാമായിട്ട് സഹകരിക്കുന്ന നിലപാടിലേക്ക് എത്തിയ അടിയന്തരാവസ്ഥയുടെ പശ്ചാത്തലമാണ് ഞാൻ അർദ്ധഫാസിസത്തിൻ്റെ ഭാഗമായിട്ട് വിശദീകരിച്ചത്. അതിൽ ചേർന്ന വിഭാഗത്തെയാണ് ഞാനിപ്പോൾ നിങ്ങളോട് പറഞ്ഞത്. അത്രയേ കാര്യമുള്ളൂ.
അല്ല, അപ്പൊ
ഇല്ല, ഒരു ഒരു മാറ്റവും ഇതേ മാറ്റം ഇതേ പറഞ്ഞത്.
ഈ സുന്ദരയ്യയുടെ പി സുന്ദരയ്യയുടെ രാജി
ആർ എസ് എസുമായിട്ട് ആർ എസ് എസുമായിട്ട് ഒരു ബന്ധവും രാഷ്ട്രീയമായിട്ട് സി പി എമ്മിനില്ല. അന്നുമില്ല, ഇന്നുമില്ല, ഇനി നാളെയുമില്ല.
അന്ന് അന്നേ തുടരുന്ന വിവാദമാണ് പി പി സുന്ദരയ്യയുടെ രാജി.
അന്നുമില്ല, ഇന്നുമില്ല, നാളെയുമില്ല.
അതുമായി ബന്ധപ്പെട്ടുള്ള വിവാദങ്ങൾ അന്നേ തുടരുന്നതാണ്. അപ്പോഴും അതിനും കൃത്യമായ മറുപടി രാജിവെച്ചിട്ടില്ല എന്നാണ് ഔദ്യോഗിക പ്രശ്നമെങ്കിലും അത് ഈ ഒരു കൂട്ടുകെട്ടിനെ പ്രതീക്ഷിച്ചു പ്രതിഷേധിക്കുന്നു.
അല്ല, പി സുന്ദര പി സുന്ദരയും പി സുന്ദരയുമായിട്ട് ബന്ധപ്പെട്ട രാഷ്ട്രീയ പ്രശ്നങ്ങളെല്ലാം പിന്നീട് നടന്ന പാർട്ടി കോൺഗ്രസുമായിട്ട് ബന്ധപ്പെട്ട് കൃത്യമായ നിലപാട് സ്വീകരിച്ച് പാർട്ടി മുമ്പോട്ടേക്ക് പോയിട്ടുണ്ട്, സുന്ദരയ്യ ഉൾപ്പെടെ. അത്രയേ ഉള്ളൂ കാര്യം.
അല്ല, ഇത്ര വ്യക്തമായി മാഷ് കാര്യങ്ങൾ പറയുന്നു, കാര്യം അറിയാം. പക്ഷെ ഇന്നലെ ഇതൊന്നും മാഷിന് അറിയില്ലല്ലോ.
ഇന്നലെ തന്നെ ഞാൻ പറഞ്ഞത്, ഇന്നലെ പറഞ്ഞത് ഇത് തന്നെയാണ്.
മാഷ് അത് സൗണ്ട് വൈറ്റ് ആണല്ലോ, നമ്മളെല്ലാം കേൾക്കുന്നുണ്ട്.
വെറുതെ പറയുകയാണ്. പിന്നെ ജമാഅത്ത് ഇസ്ലാമിൻ്റെ താല്പര്യം സംരക്ഷിക്കാൻ വേണ്ടി നടക്കുന്ന ചില ആളുകൾ അതിനെ വളച്ചൊടിച്ച് നിലപാട് സ്വീകരിക്കുകയാണ് ചെയ്തത്. അതാ പച്ച മലയാളം.
മാഷ് അത് പറയുമ്പോ ആ ചോദ്യം ചോദിക്കുന്ന ആള് ഇത് വിവാദമാകാൻ സാധ്യതയുണ്ട് എന്ന അലർട്ട് തന്നിട്ട് പോലും മാഷ് അതിൽ സ്റ്റാ-
ആ അത് ഇത് വിവാദമാവേണ്ട ഒരു കാര്യമില്ല. എന്തിനാണ് വിവാദം? അമ്പത് കൊല്ലം മുമ്പ് അടിയന്തരാവസ്ഥ കാലഘട്ടത്തിലുണ്ടായ ഒരു സംഭവം സംബന്ധിച്ചിടത്തോളം ചരിത്രത്തിൻ്റെ ഭാഗമായിട്ട് ഇപ്പം പറയേണ്ടത് പറഞ്ഞത് എന്തിനാണ് വിവാദമാകുന്നത്? വിവാദമാക്കാൻ ഉന്നം വെച്ചുകൊണ്ട് നടത്തിയിട്ടുള്ള ശ്രമമാണെന്നാണ് കാര്യം. അതാ കാര്യം, അല്ലാണ്ട് അതിനകത്ത് വേറെ പ്രശ്നമൊന്നുമില്ല.
അന്ന് ആർ എസ് എസിന്റെ അന്ന് അന്ന് ആർ എസ് എസിന്റെ ഭാഗമായുള്ള ജനസംഘവുമായി സഹകരിച്ചിട്ടുണ്ട്.
ഈ വാക്ക്
ജനസംഘവുമായി ആർ എസ് എസും കൂടി ഉൾപ്പെടെയുള്ള ജനസംഘം
ജനസംഘമായിട്ടല്ല സഹകരിച്ചത്. അന്ന് ആർ എസ് എസ് ഉൾപ്പെടെയുള്ള ജനസംഘം ചേർന്ന ജനതാ പാർട്ടിയാണ്. ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, ഇനി ഇനി വിശദീകരിക്കണോ? നിരവധി പാർട്ടികൾ, നിരവധി ധാരകൾ എല്ലാം ചേർന്നാണ് ജനതാ പാർട്ടി ഉണ്ടായത്. അതിലൊരു ചെറിയ ന്യൂനപക്ഷം മാത്രമാണ് ആർ എസ് എസ്. അത് നമ്മൾ നല്ലപോലെ മനസ്സിലാക്കണ്ടേ, ചരിത്രത്തിൻ്റെ ഭാഗമായിട്ടല്ലേ ഇത്. അത് അമ്പത് കൊല്ലം മുമ്പുള്ള ചരിത്രം വ്യക്തമാക്കിയതാണ്. അതും ന്യായം. ഒരു ചോദ്യം ചോദിച്ചപ്പോൾ ആ ചോദ്യം മറുപടി പറഞ്ഞതെന്ന് മാത്രമേ ഉള്ളൂ, അത്രയേ ഉള്ളൂ.
മാഷ് പറഞ്ഞു മാഷ് പറഞ്ഞു വിവാദമായാലും കുഴപ്പമില്ലെന്നും പറഞ്ഞു.
അല്ല, ഇത് എന്താണ് വിവാദമാവേണ്ടതെന്നാണ് ഞാൻ ചോദിച്ചത്. അതിൻ്റെ അർത്ഥം അതല്ലേ? അമ്പത് കൊല്ലം മുമ്പ് നടന്ന ഒരു സംഭവം സംബന്ധിച്ചിടത്തോളം ഇപ്പം വിവാദമാവേണ്ട എന്ത് പ്രശ്നങ്ങൾ? നിങ്ങൾ ജമാഅത്ത് ഇസ്ലാമിക്കെതിരായി നിലമ്പൂർ നിയോജക മണ്ഡലത്തിലും കേരളത്തിലും ഞങ്ങൾ ഉയർത്തിയിട്ടുള്ള രാഷ്ട്രീയ നിലപാടിന് മറുപടി പറയാൻ കഴിയാതെ യു ഡി എഫിനെ സഹായിക്കാൻ ഒരു നിലപാട് സ്വീകരിച്ചു എന്ന് മാത്രമേ പറയാൻ സാധിക്കുള്ളൂ, ജമാഅത്ത് ഇസ്ലാം അനു അനുകൂലമായിട്ട്. അത്രയേ ഉള്ളൂ കാര്യം.
ആ നിലപാടിന്
അതാണ് ഞാൻ
പക്ഷെ
ആ നിലപാടിന് വഴി കൊടുത്തത് മാഷ്
നേരത്തെ നേരത്തെ വിശദീകരിച്ചത്.
പക്ഷെ അല്ല,
തന്നെയല്ലേ?
ഒരു വഴിയും കൊടുത്തില്ല, ഒരു കാര്യവും ഒരു കാര്യവും ഒരു കാര്യവും അതിൻ്റെ അകത്ത് വിവാദം ഉണ്ടാക്കേണ്ട കാര്യമില്ല.
ഈ ചില ചില രാജ്യങ്ങളിൽ ജമാഅത്ത് ഈ മാഷ് പറഞ്ഞപ്പോ മാഷ് പറഞ്ഞപ്പോ ചില രാജ്യങ്ങളിൽ ജമാഅത്തെ ഇസ്ലാമി നിരോധിച്ചിട്ടുണ്ട് എന്ന് പറഞ്ഞു.
ഇപ്പോഴുമില്ല, അന്നുമില്ല, ഇനിയും ഉണ്ടാവില്ല. ആ നിരോധിക്കപ്പെട്ടിട്ടുണ്ട്.
ഇവിടെയും നിരോധിക്കണമെന്നുള്ള നിരോ ഇതിൽ പറഞ്ഞു.
ഇതൊന്നും ഞാൻ പറഞ്ഞില്ല. നിരോധിച്ചുകൊണ്ടൊന്നൊരു പ്രസ്ഥാനം ഇല്ലാതാവില്ല.
അല്ല, അങ്ങനെ ഒരു അങ്ങനെ ഒരു കമന്റ് മാഷ് പബ്ലിക്കിൽ പറഞ്ഞു.
ആ ആ ഒരു നിലപാടൊന്നും ഞാനെടുത്തിട്ടില്ല.
അത് ചോദിച്ചാ ചില രാജ്യങ്ങളിൽ ജമാഅത്തെ ഇസ്ലാമി നിരോധിക്കപ്പെട്ടിട്ടുണ്ട് എന്ന് പറഞ്ഞു.
അതിനെ ഉണ്ട്. ആ
അതിനെ അനുകൂലിക്കുന്നതാണോ പ്രതി പ്രതികൂലിക്കുന്നതാണോ നിലപാട്?
അല്ല, ഞാനതിനെ അനുകൂലിക്കുന്നുമില്ല, പ്രതികൂലിക്കുന്നുമില്ല. കാരണം നിലപാടെന്താ പറഞ്ഞാൽ ഒരു പാർട്ടിയെയും ഒരു പ്രസ്ഥാനത്തെയും ഒരു ആശയത്തെയും നിരോധിച്ചുകൊണ്ട് അവസാനിപ്പിക്കാൻ സാധിക്കുന്നതല്ല. എത്രയോ പ്രാവശ്യം നിരോധനത്തിന് വിധേയപ്പെട്ട പാർട്ടിയാണ് കമ്മ്യൂണിസ്റ്റ് പാർട്ടി. എന്നിട്ട് കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഇവിടെ ഇല്ലാതായിട്ടില്ലല്ലോ. അത് തന്നെയാണ് ചരിത്രത്തിൻ്റെ ഭാഗമായിട്ടുള്ള, അത് അതാ പറഞ്ഞത്, ചരിത്രത്തിൻ്റെ ഭാഗമായിട്ടുള്ള ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം അതാണ്.
ചരിത്രം ജമാഅത്തെ ഇസ്ലാമി രാഷ്ട്രീയം പറയാൻ വേണ്ടി ആ നിരോധിക്കപ്പെടുന്നത് കോട്ട് ചെയ്തുകൊണ്ട് ചോദിച്ചാ.
മാഷ മാഷ ആക്ച്വലി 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 മാഷിന് ഇന്നലത്തെ ഈ ആ ഒരു പരാമർശത്തിന്റെ, അല്ല, അതിന്റെ ലക്ഷ്യം അത് അതിന്റെ ലക്ഷ്യം എന്തായിരുന്നു മാഷിന്റെ ഈ ഒരു പരാമർശത്തിന്റെ?
ഇന്നലെയല്ല, ഇത് മിഞ്ഞാന്ന് മറ്റേ പറഞ്ഞാണ്. നിങ്ങളിപ്പോൾ ഒരു ആവശ്യത്തിന് വേണ്ടി ഉപയോഗിച്ചു എന്ന് മാത്രമേ ഉള്ളൂ. അല്ല, അവർ ചോദിച്ച ചോദ്യം എങ്ങനെയാണ് മാറ്റങ്ങൾ സംഭവിക്കുന്നത് എന്നതിനെ പറ്റിയാണ്.
എന്തിനു വേണ്ടിയായിരുന്നു?
രാഷ്ട്രീയ മാറ്റം എങ്ങനെയാണ്, അതാണ് അതിൻ്റെ അകത്ത് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അങ്ങനെ എല്ലാം ഒരു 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 ഒരേ ദിശയിൽ ഇങ്ങനെ നിൽക്കുകയല്ല ചെയ്യുക. രാഷ്ട്രീയം പലതരത്തിൽ മാറുക ചെയ്യുക. മാറ്റത്തിന് വിധേയപ്പെടാതെ ഒന്നും തന്നെയില്ല. അപ്പോൾ എങ്ങനെയൊക്കെയാണ് മാറുന്നത് എന്ന് പറയുന്നതിന് വേണ്ടി ഞാൻ ചൂണ്ടിക്കാണിച്ച ഒരു ഉദാഹരണം മാത്രമേ ഉള്ളൂ. അതിനെ പർവ്വതീകരിക്കാൻ വേണ്ടിയിട്ടുള്ള തെറ്റിദ്ധാരണ ഉണ്ടാക്കാൻ വേണ്ടിയിട്ടുള്ള ശ്രമം നടത്തിയെന്ന് മാത്രമേ അത് കാണേണ്ടിയുള്ളൂ. അതാണ് അത് സംബന്ധിച്ച് പറയാനുള്ളത്.
അല്ല,
പറഞ്ഞത് അനവസരത്തിലാന്ന് തോന്നുന്നു.
ശരിയാ. ഇനി അത് അതിന് ഭാഗമായിട്ട് വേറെ ഉത്തരം പറയണോ?
മാഷ് പറഞ്ഞത് മാറിപ്പോയതാണ്. ആർ ജനസംഘം എന്നുള്ള
പറഞ്ഞത് അനവസ ജനതാ പാർട്ടികൾ ആർ എസ് എസ് മാറിപ്പോയതാണോ?
അല്ലെ, ആർ എസ് എസ് ഉൾപ്പെടെയുള്ള ജനവിഭാഗങ്ങൾ ഉൾക്കൊള്ളുന്നതായിരുന്നല്ലോ ഞാൻ ഈ പറഞ്ഞ വിഭാഗങ്ങളെല്ലാം. നിങ്ങൾക്കെന്താ പറഞ്ഞാൽ മനസ്സിലാകാത്തത്?
മാഷ് പറഞ്ഞ ആർ എസ് എസ് തന്നെ കാര്യം പറഞ്ഞത്.
ആർ എസ് എസുമായിട്ട് ആരെങ്കിലും രാഷ്ട്രീയ കൂട്ടുകെട്ടുണ്ടാക്കുമോ?
ഉണ്ടാക്കുന്ന മാഷ് ഉണ്ടാക്കിയെന്ന് പറഞ്ഞു മാഷ്.
ഉണ്ടാക്കിയിട്ടുണ്ടോ? ഇല്ലല്ലോ. ഇല്ല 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 രാഷ്ട്രീയ കൂട്ടുകെട്ട് രാഷ്ട്രീയ കൂട്ടുകെട്ടിനെ പറ്റിയേ ഞാൻ പറഞ്ഞിട്ടില്ല. അടിയന്തരാവസ്ഥക്കെതിരായിട്ടുള്ള മൂവ് ഡെവലപ്പ് ചെയ്തു വന്നു, അതിനെപ്പറ്റിയാണ് പറഞ്ഞത്, അത്രയേ ഉള്ളൂ.
പക്ഷേ വേറൊരു വിഷയം, പക്ഷേ
മാഷിന്റെ
ആ
വേറൊരു വിഷയം,
ലക്ഷ്യം
ശരി, പറ.
ആ, ഈ ആറന്മുള വിമാനത്താവള പദ്ധതി ആ, വന്നിരുന്ന പ്രദേശത്ത് ഇപ്പോൾ പുതിയൊരു ഇലക്ട്രോണിക് പദ്ധതി വരാനുള്ള ശ്രമം നടക്കുകയാണ്.
ആ
അപ്പോൾ കൃഷി വകുപ്പൊക്കെ അതിനെ എതിർക്കുന്നുണ്ട്. പക്ഷേ ഗവൺമെന്റ് അത് പരിശോധിച്ചുകൊണ്ടിരിക്കുകയാണ്.
അത് ഗവൺമെൻറ് പരിശോധിക്കട്ടെ. പരിശോധി അതായത് അത് സി പി ഐയും സി പി എമ്മും എല്ലാം കൂടി ചേരുന്ന മന്ത്രിസഭ വ്യക്തമായൊരു തീരുമാനം എടുക്കട്ടെ.
അപ്പൊ അതിന് സി പി എമ്മിന്റെ നിലപാട്?
തീരുമാനത്തിന് ശേഷം നമുക്കൊരു നിലപാട് പറയുന്നല്ലേ നല്ലത്. ഇപ്പോൾ അതിനു മുമ്പ് പകുതി വന്ന ഒരു കാര്യത്തിന് മറുപടി പറയേണ്ട കാര്യമുണ്ടോ?
മാഷ് നില മാഷ് നിലമ്പൂർ ഇലക്ഷനിലേക്ക് പോകുമ്പോൾ അവിടെ ബി ജെ പി സ്ഥാനാർത്ഥി വീക്കാണ്. അപ്പൊ പരമാവധി ബി ജെ പി വോട്ട് കിട്ടിക്കോട്ടെ, ആ ഒരു ധാരണയിലാണ് മാഷ് ഇത് പറഞ്ഞത്.
ആ
ഇപ്പൊ യു ഡി എഫ് താങ്കൾ തന്നെ പറഞ്ഞത്.
അത് യു ഡി എഫിൻ്റെ ബി ജെ ജമാഅത്തെ ഇസ്ലാമിൻ്റെ ബന്ധം അതിശക്തിയായിട്ടുള്ള രാഷ്ട്രീയ ചർച്ചയായിട്ട് വന്നപ്പോൾ അതിന് പകരം അവർ ആദ്യം ഏതോ ഒരു ഹിന്ദു മഹാസഭയോ മറ്റോ ഞങ്ങളുമായിട്ട് ഐക്യമുണ്ടെന്ന് പറഞ്ഞു. അത് ക്ലച്ച് പിടിക്കാതിരുന്നപ്പോൾ ഇപ്പോൾ അവസാനം ഇതായിരിക്കും നല്ലതെന്ന് വിചാരിച്ചിട്ട് പുറപ്പെടുകയാണ്. അതിലൊന്നും ഒരു കാര്യമില്ല. നിലമ്പൂരിലെ ജനങ്ങൾക്ക് നന്നായിട്ട് കാര്യം മനസ്സിലായിട്ടുണ്ട്. അവരതിൻ്റെ ഭാഗമായിട്ട് ഈ ആർ ഈ പറയുന്ന വിഭാഗങ്ങളുമായി ഒരു മഴവിൽ സഖ്യമുണ്ടാക്കിയിട്ടുള്ള യു ഡി എഫിനെ നല്ല രീതിയിൽ പാഠം പഠിപ്പിക്കുക തന്നെ ചെയ്യും.
ഇതിൽ ഉപതെരഞ്ഞ ഉപതെരഞ്ഞെടുപ്പിന്റെ തൊട്ട് തലേ ദിവസം മാഷിന്റെ ഭാഗത്ത് നിന്ന് ഇത്തരമൊരു കാര്യം വന്നു എന്നതാണ് ഇപ്പോഴുള്ള ഒരു പ്രശ്നം.
ഒരു സംശയവും വേണ്ട.
അതിപ്പം യു ഡി എഫ് രാഷ്ട്രീയമായി ഉപയോഗിക്കുകയാണെങ്കിൽ പോലും ആ ഉപയോഗിക്കാനുള്ള വടി കൊടുത്തത് മാഷ് തന്നെയല്ലേ? അതിലേതെങ്കിലും ഒരു വീഴ്ച പറഞ്ഞതിൽ ഉണ്ടായോ?
മാഷ് ജാഗ്രതയോടെ പറയും.
അതിനൊന്നും ഒരു ജാഗ്രത കുഴപ്പമുണ്ടായില്ല. നല്ല ജാഗ്രതയിൽ ഞാൻ പറഞ്ഞു.
ആ പരാമർശം കൊണ്ട് ഉള്ള വോട്ട് പോകുന്നാ പറയുന്നത്.
ഒരു വോട്ടും പോകില്ല, ഒറ്റ വോട്ട് പോകില്ല മാത്രമല്ല വോട്ട് കൂടുതൽ കിട്ടും.
അത് യു ഡി എഫ് യു ഡി എഫ് അത് പറയുന്നുണ്ട് കേട്ടോ, ബി ജെ പിയുടെ വോട്ട് വേണ്ടെന്ന് പറഞ്ഞാണ്.
ബി ജെ പിയുടെ വോട്ട് വേണ്ട ഞങ്ങൾ പരസ്യമായി പറഞ്ഞല്ലോ. ഞാൻ തന്നെ പ്രസംഗിച്ചല്ലോ അവിടെ.
പക്ഷെ അവര് തരൂന്ന് സ്നേഹം.
ബി ജെ പിയുടെയോ ആർ എസ് എസിൻ്റെയോ വോട്ട് ഞങ്ങൾക്ക് വേണ്ട എന്ന് പരസ്യമായിട്ട് പറഞ്ഞു.
ഈ സാഹചര്യത്തിൽ ഈ സാഹചര്യത്തിൽ തരാൻ സാധ്യതയുണ്ടെന്നാണ്.
പക്ഷെ അവർ
ഒരു വരാൻ സാധ്യതയില്ല. ഇതൊന്നും ഇത് വെച്ചിട്ടൊന്നും ഒരു വോട്ടും നമുക്ക്
മാഷ പൂർവ്വ ബന്ധം ഓർമ്മിപ്പിച്ചുകൊണ്ട് ബി ജെ പിക്ക് സ്നേഹം ഇപ്പൊ സി പി എമ്മിന് ഉണ്ടായിട്ടുണ്ടെന്നാണ് പറഞ്ഞത്.
അങ്ങനെ ഒരു പൂർവ്വബന്ധവുമില്ല, അങ്ങനെ ഒരു സ്നേഹവുമില്ല. ആരോപിക്കുന്നത് കടുത്ത രാഷ്ട്രീയ എതിരാളികളുടെ പ്രചരണത്തിന് മുമ്പിൽ മാധ്യമപ്രവർത്തകരും വീണുപോയി എന്ന് മാത്രമേ ഉള്ളൂ. ശരി, മതിയാക്കും.